ISROയുടെ ആശയവിനിമയ ഉപഗ്രഹമായ CMS-3 വിജയകരമായി വിക്ഷേപിച്ചു. സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നായിരുന്നു വിക്ഷേപണം. നാവികസേനയ്ക്കായുള്ള നിർണായക വാർത്താവിനിമയ ഉപഗ്രഹമായ CMS-3യെ വഹിച്ചുകൊണ്ടുള്ള LVM-3 rocket വൈകിട്ട് 5:26-ഓടെയാണ് കുതിച്ചുയർന്നത്.
ISROയുടെ ആശയവിനിമയ ഉപഗ്രഹമായ CMS-03 ആണ് വിജയകരമായി വിക്ഷേപിച്ചത്. ഏകദേശം 4410 കിലോഗ്രാം ഭാരമുള്ള ഈ ഉപഗ്രഹം ഇന്ത്യൻ മണ്ണിൽ നിന്നും വിക്ഷേപിക്കുന്ന ഏറ്റവും ഭാരമേറിയതാണ്. ബാഹുബലി എന്ന് വിളിക്കപ്പെടുന്ന LVM-3 റോക്കറ്റിലാണ് ഉപഗ്രഹം കുതിച്ചത്. ഇതോടെ പ്രതിരോധ മേഖലയിലെ ആശയവിനിമയത്തിനായി വിദേശ ഉപഗ്രഹങ്ങളെ ഇനി ആശ്രയിക്കേണ്ട. ഇത് ദേശീയ സുരക്ഷ വർദ്ധിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ. NVS-02 ഉപഗ്രഹത്തിന്റെയും റിസാറ്റ് ഉപഗ്രഹത്തിന്റെയും വിക്ഷേപണം പരാജയമായിരുന്ന ISROയെ സംബന്ധിച്ച് ഇന്നത്തെ വിക്ഷേപണം നിർണായകമായിരുന്നു. 2013-ൽ വിക്ഷേപിച്ച GSAT-7 അഥവാ രുക്മിണി ഉപഗ്രഹത്തിന്റെ കാലാവധി അവസാനിച്ചതിനെ തുടർന്നാണ് ISRO നാവികസേനയുമായി CMS-03 കരാർ ഒപ്പിട്ടത്. ദേശസുരക്ഷയിൽ അതിനിർണായകമാണ് ദൗത്യം. സമുദ്രമേഖലയിൽ വാർത്താവിനിമയ ബന്ധം ശക്തിപ്പെടുത്തുകയാണ് CMS-03യുടെ പ്രധാന ലക്ഷ്യം. Newsdesk, Kannur Vision.